സോയ.
പ്രിവിലേജ് തകരട്ടെ. അത്തരം പ്രിവിലേജുകൾ ഈ നാട്ടിലെ ഒരുവിധപ്പെട്ട മുഴുവൻ പുരുഷന്മാർ.
ശ്രീമതി ഷഹനാസ്, ഇവിടെ ഇവിടെ നമുക്ക് കുറേ ചോദ്യങ്ങൾ പിന്നെയും ചോദിക്കാം. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാർ കൊണ്ട് കേസ് കൊടുത്താൽ ഈ ഈ നടപടി ഉണ്ടാവുമോ, അല്ലെങ്കിൽ വർഗീയത പറഞ്ഞ പി സി ജോർജിന്റെ നടപടി ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വിമർശന മട്ടിൽ ഒരു ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ വേട്ടക്കാരൊക്കെ ഇപ്പോൾ എന്താണ് അകത്താണോ? ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാം. ചോദ്യങ്ങൾക്കപ്പുറം ഈ ബോച്ചെ എന്ന് പറയുന്ന എലൈറ്റായി നിൽക്കുന്ന അവർ ഇന്ന് ഇന്ന് കൊടുത്തിരിക്കുന്ന ഹർജിയിൽ പറയുന്ന അദ്ദേഹം എന്തോ അന്താരാഷ്ട്ര ബിസിനസ് കൺഗ്ലോമറേറ്റ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ ഇത്തരം നിരന്തരം വൈകൃത വാക്കുകൾ കുറേ വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊടുവിൽ അതിൻ്റെ സെനിത്തിൽ, അതിൻ്റെ പീക്കിലെത്തുമ്പോഴേക്കും പിടിച്ചകത്ത് കിടക്കുന്നു, അദ്ദേഹത്തിൻ്റെ അയാളുടെ ജാമ്യാപേക്ഷ നിരന്തരം തള്ളപ്പെടുന്നു എന്നൊക്കെയുള്ള സന്ദേശം ഈ പറയുന്ന ഇനി വൃത്തികേട് എഴുതാൻ കൈവെക്കുന്ന ഒരാൾക്ക് സന്ദേശമാകുമോ ഷഹനാസ്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇപ്പം നേരത്തെ ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഏതെങ്കിലും രണ്ട് വ്യക്തികളിലേക്ക് ഒതുങ്ങുന്ന ഒന്നാണ് എന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ നേരത്തെ ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുണ്ടായി, ബോച്ചെ മാപ്പ് പറയുകയാണെങ്കിൽ ആ സ്ത്രീ അത് അംഗീകരിക്കേണ്ട, ഒരു ചെറിയ വാക്കിന് വേണ്ടിയിട്ട് ഇത്രയും അദ്ദേഹം ഇത്രയും ജയിലിൽ കിടക്കണോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ ബോച്ചെ ആരോടൊക്കെയാണ് മാപ്പ് പറയുക? ഈ കേരളത്തിലെ മൊത്തം ആൺ പെൺ വ്യത്യാസമില്ലാതെയാണ് അദ്ദേഹം ഇങ്ങനെ മാലിന്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ദ്വയാർത്ഥത്തിലൂടെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ മുഴുവൻ മലയാളികൾക്ക് മുന്നിലാണ് അദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. അതിനെ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം മലിനമാക്കുന്ന രീതിയിൽ സ്ത്രീകളെക്കുറിച്ച് മൊത്തത്തിൽ പറയുന്ന ഒരു പറ്റം എവിടെയാണ് സെൻസറിങ് ഉള്ളത്? ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീയെ സൂം ചെയ്ത് ക്യാമറയെ കൊണ്ട് സൂം ചെയ്ത് അതിനെ വൃത്തികേടാക്കി സ്വന്തം ചാനലിന്റെ പ്രൊമോഷന് പോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഇടത്തിന് എന്തെങ്കിലും സെൻസറോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പരിശോധന നടത്തുകയോ ഇവിടെ ചെയ്യുന്നുണ്ടോ? അപ്പം ബോച്ചെ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ പണവും അധികാരവും കൊണ്ട് ഇവിടെ എന്തൊക്കെയോ കോമാളിത്തരം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വ്യക്തിപരമായിട്ട് അനുഭവങ്ങളുള്ള ഒരുപാട് പേര് ആൾ ആളുകളുണ്ടാവും, സാധാരണക്കാരായ സ്ത്രീകളുണ്ടാകാം. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിയമസഭാ പുസ്തകോത്സവത്തിൽ ബോച്ചെ വന്നിട്ട് പുസ്തകം എടുക്കുന്ന സമയത്ത് ഡിസ്കൗണ്ട് ഉണ്ടോ, എനിക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ആളുകൾക്കും ഇത്തരത്തിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ പെൺ ചെറിയ കുട്ടികളടക്കമുള്ള ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ കേരളത്തെ മൊത്തം ബാധിക്കുന്ന ഒന്നാണെന്നാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് അതിന് എങ്ങനെയാണ് നിങ്ങൾ ഈ മാലിന്യ വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മളടക്കമുള്ള ആളുകളാണ്. അദ്ദേഹം ഇപ്പം പെട്ടെന്ന് ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷമായിട്ടാണ് ഇത്തരത്തിൽ അശ്ലീല പദങ്ങളും ദ്വയാർത്ഥങ്ങളും ഉപയോഗിച്ച ആളായിക്കൊണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും എന്താ പറയുക, ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പോലെയുള്ള ഇടങ്ങളിൽ അദ്ദേഹത്തെ ആളായി കാണിക്കുകയും അദ്ദേഹത്തിന് ഒരു ആരാധക വൃന്ദം ഉണ്ടാവുകയും ചെയ്യുകയാണ്. അതെങ്ങനെയാണ് ഈ സൊസൈറ്റിയെ ബാധിക്കുന്നത്? സ്വന്തം സഹോദരിക്കും അമ്മയ്ക്കും മക്കൾക്കും പെൺകുട്ടികൾക്കും പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമല്ല അത് പ്രശ്നമാകേണ്ടത്. ബാക്കിയുള്ള സ്ത്രീകളെയും അപമാനിക്കുമ്പോൾ അത്തരത്തിലുള്ള പ്രയ പ്രയോഗങ്ങൾ നടത്തുമ്പോൾ അത് നമുക്കൊരു വേദനയായി തോന്നുന്നേ ഇല്ല എന്നുള്ളത് വളരെ വിഷമകരമായ അവസ്ഥയാണ്. അപ്പോഴും ഇതും വസ്ത്രധാരണവും അല്ലെങ്കിൽ ചെറിയ തമാശയും ഒക്കെ ആയിട്ട് ആളുകൾ ഇതിനെ കരുതുകയും അതിനെ അത്തരത്തിൽ പരിഹസിക്കുകയും ഒരു ആരാധക വൃന്ദം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് വ- വളരെ മോശമായ കാര്യം തന്നെ. ഇതൊരു പാഠമാണ്. ശരിക്കും പറഞ്ഞാൽ സൈബർ ഇടത്തിൽ അശ്ലീല പദങ്ങൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുന്ന ആളുകൾക്കുള്ള ഏഹ്, ഒരു ഒരു പാഠം തന്നെയാണ് ഈ കോടതി ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് വലിയ ഏഹ്, പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ അടക്കമുള്ള എല്ലാവരും നോക്കി കാണുന്നത്. അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ തന്നെ കാണേണ്ടതാണ് എന്ന ഉത്തമ ബോധ്യമുണ്ട്. അദ്ദേഹം എന്തെങ്കിലും നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാകാം, ചെയ്തിട്ടില്ലായിരിക്കാം. അതൊന്നും ഇങ്ങനെയുള്ള വൃത്തികേടുകൾ പറഞ്ഞ് ആ അത് അതിനുള്ള ലൈസൻസ് അല്ല.
ഇനി അത് ലൈസൻസ് അല്ലല്ലോ. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റിയും അദ്ദേഹം ചെയ്യുന്ന ഈ പറയുന്ന കാര്യങ്ങളൊന്നും ലൈസൻസ് അല്ല.
അതെ, അതൊക്കെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കച്ചവടം, അദ്ദേഹത്തിന്റെ വ്യ- വ്യാപാരം, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല. മറ്റൊന്ന് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യം,
നല്ല കാര്യമാണ്, ചാരിറ്റിയൊക്കെ നടത്തിക്കൊണ്ട് നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ പേര് വൃത്തികേട് പറയാമെന്നാണോ? ഞാൻ എത്താം ഷാനാസ്.
അതെ.